ഹലോ, അപ്പം ഇന്ന് നമ്മൾ കുപ്പിയിലൊരു വെള്ളച്ചാട്ടം ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു ഹൈറ്റുള്ളൊരു കുപ്പി എടുത്തിട്ടുണ്ട്. കുപ്പിയിൽ കുറച്ച് നമുക്ക് പാറയും വെള്ളച്ചാട്ടവും ഒക്കെ സെറ്റാക്കണമല്ലോ. അപ്പോൾ മുകളിൽ നിന്ന് ചാടി വരുന്ന വെള്ളത്തിന് വേണ്ടിയിട്ട് അപ്പുറം ഇപ്പുറം പ്രൊട്ടക്റ്റ് ചെയ്ത് നിൽക്കുന്ന പാറക്കല്ലുകളുണ്ടാവുമല്ലോ, അതാണ് നമ്മൾ തെർമോക്കോൾ കൊണ്ട് ഒട്ടിച്ച് വെക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ തെർമോക്കോൾ എടുത്ത് നമ്മൾ അതിനനുസരിച്ച് ഷേപ്പ് അനുസരിച്ച് നമ്മൾ കുഞ്ഞു കുഞ്ഞു പീസായിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി അത് നമ്മൾക്ക് നല്ല രീതിയിൽ ഒട്ടിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ മുകളിൽ നിന്ന് വെള്ളം വന്ന് വീഴുന്ന സ്ഥലം നമ്മളൊന്ന് റൗണ്ടാക്കി കൊടുക്കണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഇവിടെ ഇങ്ങനെ തെർമോക്കോൾ ഒട്ടിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ തെർമോക്കോൾ മൊത്തം നമ്മൾ ഏകദേശം ഒട്ടിച്ച് കഴിഞ്ഞു. ഇനി ഇത് കുറച്ച് നേരം ഉണങ്ങട്ടെ എന്ന് വിചാരിച്ച് മാറ്റി വെച്ചു കേട്ടോ. അതിന് ശേഷം നല്ല രീതിയിൽ ഉണങ്ങിയതിന് ശേഷമാണ് ഇപ്പോൾ എടുക്കുന്നത്. പ്ലാസ്റ്റർ ഓഫ് പാരീസാണ് ഞാൻ ഉപയോഗിക്കുന്നത് കേട്ടോ. ക്ലേ അത്ര നല്ല ഉണ്ടാവില്ല, കുപ്പിക്ക് മൊത്തം നമ്മൾ ആ ഒരു കളർ കൊടുക്കണമല്ലോ. അപ്പോൾ പ്ലാസ്റ്റർ ഓഫ് പാരീസാണ് ഏകദേശം ഒരു കിലോത്തിന് 35 രൂപയാണ് കേട്ടോ കടയിലൊക്കെ വരുന്നത്. കുറച്ച് നല്ലതായിരിക്കും അതൊക്കെ ഉപയോഗിച്ചിങ്ങനെ ചെയ്യുമ്പോൾ എന്ന് തോന്നി. അപ്പോൾ പിന്നെ നമുക്ക് ഈ കുപ്പിയിലും ആ തെർമോക്കോളിലും ഒക്കെ നമുക്ക് ഈ പ്ലാസ്റ്റർ ഓഫ് പാരീസ് ഇട്ട് കൊടുക്കാം. അത് കഴിയുമ്പോൾ ഉള്ള ഒരു ലുക്കെന്ന് വെച്ചാൽ ഭയങ്കര ഭംഗിയായിരിക്കും. ശരിക്കും ഒറിജിനാലിറ്റി തോന്നുന്ന മാതിരിയായിരിക്കും. എന്നിട്ട് മൊത്തത്തിൽ നമുക്ക് പെയിൻ്റ് അടിച്ച് ഈ പ്ലാസ്റ്റർ ഓഫ് പാരീസ് ഇട്ടതിന് ശേഷം ഒരു ദിവസം മൊത്തം ഞാൻ റെസ്റ്റ് ചെയ്തതിന് ശേഷമാണ് പിന്നെ ഞാൻ ഈ ഒരു ബോട്ടിലാർട്ടിൽ പിന്നീട് പെയിൻറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിത് മൊത്തത്തിൽ ഫുള്ളായിട്ട് ഈ കോട്ടടിച്ചതിന് ശേഷം ഒരു ദിവസം മൊത്തം നമുക്ക് വെയിറ്റ് ചെയ്യാൻ വെക്കാം. ഓക്കെ, അങ്ങനെ ഒരു ദിവസം മുഴുവൻ നമ്മളുടെ ബോട്ടിലിനെ റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം ഞാൻ അതിൻ്റെ മീതെ കുറേ കറുപ്പും ബ്രൗണും ചേർന്ന കുറച്ച് കളറങ്ങ് പുരട്ടുകയാണ്. അപ്പോൾ നമ്മളുടെ വെള്ളച്ചാട്ടത്തിൻ്റെ ചുറ്റുമുള്ള ഭാഗങ്ങൾ മൊത്തം ആണ് ഈ ഒരു ഡാർക്ക് കളർ, നമ്മുടെ പാറക്കെട്ടുകളാണ് അത്. അപ്പോൾ ഡാർക്ക് കളർ അടിച്ചതിന് ശേഷം വെള്ളം ഒലിച്ച് വീഴുന്ന ആ ഒരു ഭാഗത്ത് മാത്രം ഇളം നീല കളർ അടിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ആ ഒരു ഒലിച്ച് വീഴുന്ന ഭാഗത്ത് മാത്രം നമുക്ക് ഇളം നീല കളർ അടിച്ചു കൊടുത്തതിന് ശേഷം പിന്നെ ആ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കിറ്റ് എടുത്തിട്ട് വലിച്ച് വലിച്ച് അതൊന്ന് ടൈറ്റാക്കി എടുത്തിട്ടുണ്ട്. അതാണ് ഇപ്പം ഞാൻ ഒട്ടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ വെള്ളം മുകളിൽ നിന്ന് ഇങ്ങനെ കുത്തി ഒലിക്കുന്ന ഒരു ഭംഗിയിൽ, പിന്നെ സൈഡിൽ രണ്ട് മരക്കൊമ്പുകളൊക്കെ വളർന്നു വരുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മളുടെ ബോട്ടിലുള്ള വെള്ളച്ചാട്ടം. വീഡിയോ ഇഷ്ടമായാലും എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. എൻ്റെ ഈ ഒരു പ്രയത്നത്തിന് ഇഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണം. എനിക്ക് ഒത്തിരി ഇഷ്ടമായി. അപ്പോൾ ബൈ.